നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് മുന്നിലുള്ള വലിയ വെല്ലുവിളികളിലൊന്ന് വരാനിരിക്കുന്ന Border–Gavaskar Trophy യാണ്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര ഇത്തവണ തീപാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഓസ്ട്രേലിയയെ അവരുടെ തട്ടകത്തിൽ അവസാന 2 തവണയും കീഴടക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ പകരം വീട്ടേണ്ടത് ഓസ്ട്രേലിയയെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. എന്നാൽ ഇന്ത്യക്ക് ഓസീസിനെ വീണ്ടും തോൽപ്പിച്ച് ഹാട്രിക് പരമ്പര നേട്ടമെന്ന സ്വപ്നത്തിലേക്ക് എത്തേണ്ടതായി ഉണ്ട്. എന്നാൽ ഇന്ത്യൻ ടീമിൽ ആരൊക്കെ വേണമെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. gautamgambhir പരിശീലകനായ ശേഷം നടക്കുന്ന ആദ്യത്തെ Border–Gavaskar Trophy യാണിത്. അതുകൊണ്ട് തന്നെ പരമ്പര തോറ്റാൽ ഗംഭീറിനും അത് വലിയ നാണക്കേടായി മാറുമെന്ന് ഉറപ്പാണ്. ഇന്ത്യക്ക് മുന്നിൽ ടീം തിരഞ്ഞെടുപ്പ് വലിയ വെല്ലുവിളിയാണ്. ചില പ്രധാന താരങ്ങളെ തഴയാനും ചില താരങ്ങളെ ടീമിലേക്ക് എത്തിക്കാനും ഗംഭീർ നീക്കം നടത്തുന്നുണ്ട്. സൂര്യകുമാർ യാദവിനെ ടെസ്റ്റ് ടീമിലേക്ക് എത്തിക്കാൻ ഗംഭീർ നീക്കം നടത്തുന്നുണ്ട്. എന്നാൽ യശസ്വി ജയ്സ്വാളിനെ തഴഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകളും ഉണ്ട്. പക്ഷേ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ തീർച്ചയായും ജയ്സ്വാൾ വേണമെന്നത് ഉറപ്പായൊരു കാര്യമാണ്. ഇതിന് ചില കാരണങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇതിൽ ഒന്നാമത്തെ കാരണം ജയ്സ്വാളിൻ്റെ ബാറ്റിംഗ് ശൈലി തന്നെയാണ്. ബൗൺസും വേഗവും നിറഞ്ഞ സ്പേസ് പിച്ചിൽ കളിക്കാൻ ജയ്സ്വാൾ മിടുക്കനാണ്. ജയ്സ്വാൾ നന്നായി പുൾ ഷോട്ട് കളിക്കുന്ന താരം കൂടിയാണ്. ഓസ്ട്രേലിയയിലെ പിച്ചിൽ നല്ല ബൗൺസ് പ്രതീക്ഷിക്കാം. ഈ സാഹചര്യത്തിൽ ജയ്സ്വാളിന് പുൾ ഷോട്ടുകളിലൂടെ റൺസ് ഉയർത്താൻ സാധിക്കുന്നതാണ്. ജയ്സ്വാൾ അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാനും ജയ്സ്വാളിന് സാധിക്കും. ഓസ്ട്രേലിയയുടെ കരുത്തുറ്റ പേസ് നിരക്കെതിരെ ജയ്സ്വാളിന്റെ ബാറ്റിംഗ് ശൈലി ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകുകയും ചെയ്യും. ഇത് ഓസ്ട്രേലിയയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും. അതുകൊണ്ട് തന്നെ ജയ്സ്വാൾ നൽകുന്ന തുടക്കം ഇന്ത്യക്ക് അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം ജയ്സ്വാളിന്റെ മികച്ച കണക്കുകളാണ്. ഇതുവരെ 9 ടെസ്റ്റാണ് ജയ്സ്വാൾ കളിച്ചിട്ടുള്ളത്. 68-ന് മുകളിൽ ശരാശരിയിൽ 1028 റൺസാണ് ജയ്സ്വാൾ നേടിയിട്ടുള്ളത്. ഇതിൽ 3 സെഞ്ചുറിയും 2 ഇരട്ട സെഞ്ചുറിയും 4 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടുന്നുണ്ട്. ഇത്രയും മികച്ച കണക്കുകളുള്ള ജയ്സ്വാളിനെ മാറ്റി നിർത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. rohitsharma യ്ക്കൊപ്പം ശുഭ്മാൻ ഗില്ലിനെ ഓപ്പണറാക്കുന്നതിലും നല്ലതാ ഗില്ലിനെ 3-ാം നമ്പറിലിറക്കി ജയ്സ്വാളിനെ ഓപ്പണറാക്കുന്നതാണ്. രോഹിത്തും ജയ്സ്വാളും ഒരുപോലെ ആക്രമിക്കുന്നവരായതിനാൽ തന്നെ ആദ്യ സെഷനിൽ തന്നെ എതിരാളികളെ വിറപ്പിക്കാൻ ഈ കൂട്ടുകെട്ടിന് സാധിക്കും. ജയ്സ്വാളിന്റെ മികച്ച കണക്കുകൾ നോക്കുമ്പോൾ അദ്ദേഹം ടീമിൽ തുടരേണ്ടതായി ഉണ്ട്. അവസാന ഇംഗ്ലണ്ട് പരമ്പരയിൽ ഗംഭീര പ്രകടനമാണ് ജയ്സ്വാൾ കാഴ്ചവെച്ചത്. 5 മത്സരത്തിൽ നിന്ന് 712 റൺസാണ് ജയ്സ്വാൾ നേടിയത്. ഓസ്ട്രേലിയ തന്നെ ജയ്സ്വാളിനെ കരുതിയിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ജയ്സ്വാൾ ടീമിൽ തുടരേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. എന്നാൽ ജയ്സ്വാളിനെ ഇന്ത്യ ടീമിലെടുക്കാതിരുന്നാൽ അതിൻ്റെ കാരണം ദക്ഷിണാഫ്രിക്കയിലെ പ്രകടനം തന്നെയായിരിക്കും. ദക്ഷിണാഫ്രിക്കയിൽ 2 ടെസ്റ്റ് കളിച്ച 50 റൺസാണ് ജയ്സ്വാൾ നേടിയത്.
ദക്ഷിണാഫ്രിക്കയിലേതുപോലെ പേസിനെ തുണയ്ക്കുന്ന പിച്ചാണ് ഓസ്ട്രേലിയയിലുമുള്ളത്. അതുകൊണ്ട് തന്നെ ദക്ഷിണാഫ്രിക്കയിലെ കണക്ക് വിലയിരുത്തി ഇന്ത്യ ജയ്സ്വാളിനെ തടയാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്നാൽ ഓസ്ട്രേലിയ അടക്കം ജയ്സ്വാളിൻ്റെ മികവിനെ വാഴ്ത്തുമ്പോൾ ഇന്ത്യ അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ അത് ലോക മണ്ടത്തരമായി മാറുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഗംഭീറിന്റെ തീരുമാനമാകും ഇക്കാര്യത്തിൽ നിർണായകമാവുക.